നമസ്കാരം. കേരളത്തിൽ സ്വർണ്ണവില മുന്നേറുകയാണ്. കഴിഞ്ഞ ദിവസം വില കുറഞ്ഞിരുന്നു. എന്നാൽ അതിനേക്കാൾ തുക ഇന്ന് വർദ്ധിച്ചിരിക്കുകയാണ്. അന്തർദേശീയ രാഷ്ട്രീയ സാമ്പത്തിക രംഗത്ത് അമേരിക്ക ഉണ്ടാക്കിയ അനിശ്ചിതത്വമാണ് സ്വർണ്ണവിലയിലെ ഏറ്റക്കുറച്ചിലുകൾക്കും കാരണമാവുന്നത്. കൂടുതൽ പേർ സ്വർണത്തിലേക്ക് ആകർഷിക്കപ്പെടുമെന്ന് കഴിഞ്ഞ ദിവസം വാർത്തകളുമുണ്ടായിരുന്നു. ഈ മാസം സ്വർണത്തിന് രേഖപ്പെടുത്തുന്ന ഏറ്റവും ഉയർന്ന നിരക്കാണ് ഇന്നുള്ളത്. എന്നാൽ സ്വർണത്തിന് രേഖപ്പെടുത്തിയ സർവകാല റെക്കോർഡ് വിലയിലേക്ക് എത്താൻ ഇനിയും നൂറ്റി നാൽപ്പത് രൂപ കൂടി വർദ്ധിക്കേണ്ടതുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ സർവകാല റെക്കോർഡ് വില തിരുത്താനുള്ള സാധ്യത തള്ളാനാവില്ല. ഇനി ഇന്നത്തെ സ്വർണ്ണവില വിശദമായി നോക്കാം. കേരളത്തിൽ ഇന്ന് ട്വന്റി ടു ക്യാരറ്റ് സ്വർണം പവന് അറുപത്തി നാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ് വില വരുന്നത്. മുന്നൂറ്റി അറുപത് രൂപയാണ് കൂടിയത്. കഴിഞ്ഞ ദിവസം ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കുറഞ്ഞിരുന്നു. ഗ്രാമിന് നാൽപ്പത്തി അഞ്ച് രൂപ വർദ്ധിച്ച് എണ്ണായിരത്തി അറുപത്തി അഞ്ച് രൂപയാണ്. അതേസമയം എയ്റ്റീൻ ക്യാരറ്റ് സ്വർണം ഗ്രാമിന് മുപ്പത്തി അഞ്ച് രൂപ വർദ്ധിച്ച് ആറായിരത്തി അറുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയായി. വെള്ളിയുടെ വിലയിൽ ഗ്രാമിന് രണ്ട് രൂപ കൂടി നൂറ്റി എട്ട് രൂപയും. സ്വർണ്ണവില ഈ മാസം രണ്ടാം തവണയാണ് അറുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത് എന്ന നിരക്കിലെത്തുന്നത്. ആഗോള വിപണിയിൽ സ്വർണ്ണവില കൂടി വരികയാണ്. കഴിഞ്ഞ ദിവസം ഔൺസിന് ഇരുപത് ഡോളർ വർദ്ധിച്ചിരുന്നു. രണ്ടായിരത്തി തൊള്ളായിരത്തി പതിനേഴ് ഡോളറാണ് പുതിയ നിരക്ക്. അമേരിക്കൻ ഡോളർ താഴ്ന്ന നിരക്കിൽ തുടരുന്നു എന്നതാണ് സ്വർണ്ണവില കൂടാനുള്ള മറ്റൊരു കാരണം. ഡോളർ സൂചിക നൂറ്റി മൂന്ന് ദശാംശം ആറ് പൂജ്യം എന്ന നിരക്കിലാണുള്ളത്. ഇന്ത്യൻ രൂപയുടെ മൂല്യം എൺപത്തി ഏഴ് ദശാംശം രണ്ട് മൂന്ന് ആയിട്ടുണ്ട്. അമേരിക്കയും യുക്രൈനും കഴിഞ്ഞ ദിവസം സൗദി അറേബ്യയിൽ നടത്തിയ ചർച്ച ലോക വ്യാപാരി സമൂഹത്തിന് പ്രതീക്ഷ വർദ്ധിപ്പിച്ചിരുന്നു. റഷ്യയുമായി മുപ്പത് ദിവസത്തെ വെടിനിർത്തലിന് തയ്യാറാണെന്ന് യുക്രൈൻ അറിയിച്ചു എന്നാണ് അമേരിക്ക പറയുന്നത്. ഇനി റഷ്യ കൂടി അംഗീകരിച്ചാൽ മേഖലയിൽ സമാധാനം വരും. ഇതോടെ വിപണി സാഹചര്യം നിക്ഷേപ സൗഹൃദമാകും. കാനഡയ്ക്കെതിരെ ഉയർന്ന താരിഫ് ചുമത്തുമെന്ന് ട്രംപ് നേരത്തെ പറഞ്ഞിരുന്നു. അമേരിക്കയ്ക്ക് നൽകുന്ന വൈദ്യുതി വില കൂട്ടുമെന്നും കാനഡയും തിരിച്ചടിച്ചു. ഇതോടെ താരിഫ് ചുമത്തുന്ന കാര്യം പുനഃപരിശോധിക്കാൻ ഒരുങ്ങുകയാണ് ട്രംപ്. മാത്രമല്ല, കാനഡയുടെ കാറുകൾക്ക് താരിഫ് ചുമത്തുന്നത് നീട്ടിവച്ചേക്കുമെന്നും അമേരിക്ക സൂചിപ്പിക്കുന്നുണ്ട്. വ്യാപാര യുദ്ധം തണുക്കുന്നു എന്ന നല്ല വാർത്തയും വരുന്നുണ്ട്. വിപണി സാഹചര്യം മെച്ചപ്പെട്ടാൽ നിക്ഷേപമിറക്കാൻ വ്യവസായികളും തയ്യാറാകും. അതോടെ സ്വർണത്തിലേക്കുള്ള ആളുകളുടെ ഒഴുക്ക് കുറയുകയും സ്വർണ്ണവില താഴുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ സാഹചര്യം നിലനിർത്താൻ വരും ദിവസങ്ങളിൽ സ്വർണ്ണവില താഴ്ന്നേക്കും. സ്വർണം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ അല്പം കാത്തിരിക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ അഡ്വാൻസ് ബുക്കിംഗ് ചെയ്തിടുകയും ചെയ്യാം. അതിനിടെ ഏറെ നാളായി വ്യത്യസ്ത വില പ്രഖ്യാപിച്ചിരുന്ന ഇരുവിഭാഗം സ്വർണ്ണ വ്യാപാരി സംഘടനകളും ഇന്നും ഒരേ വിലയിലാണ് നിശ്ചയിച്ചത്. കഴിഞ്ഞ മൂന്ന് ദിവസമായി ഒരേ വില തന്നെയാണ് ഇരുവിഭാഗവും പ്രഖ്യാപിക്കുന്നത്.
കേരളത്തിലെ സ്വർണ്ണ വ്യാപാരികളുടെ ഏറ്റവും വലിയ കൂട്ടായ്മയായ All Kerala Gold and Silver Merchant Association തെറ്റിപ്പിരിഞ്ഞ് രണ്ട് വിഭാഗമായതോടെയാണ് ദിവസവും വ്യത്യസ്ത വില പ്രഖ്യാപിച്ചു തുടങ്ങിയത്. എസ് അബ്ദുൽ നാസർ, സുരേന്ദ്രൻ കൊടുവള്ളി എന്നിവർ നേതൃത്വം നൽകുന്ന സംഘടനയും ബി ഗോവിന്ദൻ ചെയർമാനും ജസ്റ്റിൻ പാലത്ര പ്രസിഡന്റുമായുള്ള സംഘടനയുമാണ് നിലവിലുള്ളത്. ഇരുവരും All Kerala Gold and Silver Merchant Association എന്ന പേര് തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇത് സംബന്ധിച്ച അവകാശവാദം കോടതിയുടെ പരിഗണനയിലാണ്.